ലോകത്തെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായ അമേരിക്കയിലെ ഗ്രാൻഡ് കാനിയോന്റെ ഒരു റെപ്ലിക്ക അഥവാ ഒരു പതിപ്പ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിലുള്ള ഗണ്ടിക്കോട്ട എന്ന ഈ മനോഹരമായ പ്രദേശമാണ് ഗ്രാൻഡ് കാന്യൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട സുന്ദരമായ മലയിടുക്കുകളും അതിനു നടുവിലൂടെ ഒഴുകുന്ന പെന്നാ നദിയും ഒക്കെ ചേർന്നുള്ള മനോഹരമായ ഈ ഒരു കാഴ്ചയാണ് ഗണ്ടിക്കോട്ടയെ അമേരിക്കയിലെ ഗ്രാൻഡ് കാനിയനുമായി സാമ്യപ്പെടുത്തുന്നത്. ഗണ്ടിക്കോട്ടയിലേക്ക് വന്ന ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം ഈ മലയിടുക്കുകൾക്കിടയിലൂടെ അതിരാവിലെ ഉദിച്ചു വരുന്ന സൂര്യോദയം കാണുക എന്നതായിരുന്നു. അതിനായി ഈ മലമുകളിൽ തന്നെ ഇവിടെ വന്ന സഞ്ചാരികളോടൊപ്പം ടെന്റ് സ്റ്റേയും ക്യാമ്പ് ഫയറും ഒക്കെയായി ഒരു രാത്രി കഴിഞ്ഞത് അടിപൊളി അനുഭവമായിരുന്നു. ശരിക്കും ഗണ്ടിക്കോട്ട എന്നാൽ ഈ മലയിടുക്കും കാനയൻ വ്യൂ പോയിന്റും മാത്രമല്ല എന്ന് മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ്. ഗണ്ടിക്കോട്ട എന്ന ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ പരന്നു കിടക്കുന്ന ഒരു പൗരാണികമായ കോട്ടയ്ക്കുള്ളിലാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെയും. ഈ കോട്ടയ്ക്കുള്ളിൽ രാജഭരണകാലത്തെ ജയിൽ, ധാന്യപ്പുരകൾ, രണ്ട് വലിയ ക്ഷേത്രങ്ങൾ, ഒരു മസ്ജിദ്, കുളങ്ങൾ തുടങ്ങി നമ്മളിപ്പോൾ കണ്ട കാനിയൻ വ്യൂ പോലും ഇതിനുള്ളിലെ കാഴ്ചകൾ മാത്രമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടില് പടിഞ്ഞാറൻ ചാലൂക്യ വംശത്തിലെ കാപ്പ രാജാവാണ് ഗണ്ടിക്കോട്ട പണി കഴിപ്പിച്ചത്. പിന്നീട് മുഗളരുടെയും നൈസാമുകളുടെയും ഒക്കെ അധിനിവേശത്തിന്റെയും വിജയനഗര സാമ്രാജ്യത്തിന്റെ അതിജീവനത്തിന്റെയും ഏറ്റെടുക്കലിന്റെയും ഒക്കെ സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട് ഈ കോട്ട സമുച്ചയത്തിന്. നമ്മുടെ നാടിന്റെ പൈതൃകവും ചരിത്രവും ഒക്കെ എത്രത്തോളം മനോഹരവും അഭിമാനിക്കാനാവുന്നതുമാണെന്ന് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയും തിരിച്ചറിയും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഇന്ത്യയിലെ തന്നെ മനോഹരമായ ഒരു ഇടമാണ് ബാംഗ്ലൂരിൽ നിന്നും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഗണ്ടിക്കോട്ട എന്ന ഈ സുന്ദരഭൂമി.